അപ്പോൾ ഇന്ന് വീണ്ടും ഞാൻ മൂവാറ്റുപുഴയ്ക്ക് പോവുകയാണേ. അപ്പോൾ ഇന്നല്ല, കുറച്ച് ദിവസം മുന്നേ പോയതാട്ടോ. ഇപ്പം ഞാൻ തന്നെ പോണത് കാരണം എപ്പോഴും ബസ്സിലാട്ടോ പോകാറുള്ളൂ. ഞാനങ്ങനെ വണ്ടി എടുക്കാറില്ല. തന്നെ അത്രയും ദൂരം ഓടിച്ചു പോകാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ചെന്നപ്പോൾ ഉമ്മച്ചി ആസ് യൂഷ്വൽ കുക്കിങ്ങിലാണ്. എനിക്ക് രാത്രിത്തേക്കുള്ള കപ്പയും മീൻ ഉടച്ചു വെക്കുന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പച്ചി കട അടച്ചു വന്നപ്പോൾ കുബൂസും അൽഫഹവും മേടിച്ചുകൊണ്ട് വന്നു. പിന്നെന്താ ചെയ്യുക, കപ്പയും കൂടെ സൈഡാക്കിയിട്ട് അത് കഴിച്ചു. അപ്പോൾ ഇത്താത്തായൊക്കെ പിറ്റേന്ന് രാവിലെ ആട്ടോ വരുള്ളൂ. രാവിലെ വീട്ടിലുണ്ടല്ലോ ഈ കട്ടിയപ്പം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. വീട്ടിലതൊരു സ്പെഷ്യലാണ്, ഭയങ്കര ടേസ്റ്റാണ്. അത് നല്ല ചൂടോടെ കഴിക്കണം. അപ്പം പപ്പിച്ചിയുടെ കൂടെ ഇരിക്കുമ്പോൾ പപ്പിച്ചി എപ്പോഴും ഒരു ബൈറ്റ് തരും കേട്ടോ. എനിക്കത് അറിയാവുന്നത് കൊണ്ട് ഞാൻ ഫോൺ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പപ്പിച്ചി റെഡിയായി കടയിലേക്ക് പോയി. എന്നാൽ പിന്നെ നോക്കിയപ്പോൾ നല്ല തെളിഞ്ഞ് നിൽപ്പുണ്ട്. എന്നാൽ പിന്നെ രാവിലെ തന്നെ ഉമ്മിച്ചി പറഞ്ഞു എന്നാൽ ഗാർഡൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഉമ്മിച്ചിയുടെ ഗാർഡൻ്റെ വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ എവിടെ തുടങ്ങണം എങ്ങനെ എടുക്കണമെന്ന് എനിക്ക് ഒരു പിടിയില്ല. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ ഒരു വീഡിയോയിൽ, വീടിന് ചുറ്റിനും ചെടികളാണ്. അപ്പോൾ എങ്ങനെയൊക്കെ എടുക്കണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ പാടില്ല. ഞാനെടുത്തത് ചിലപ്പോൾ ആ ശക്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടും ഉണ്ടാവില്ല കേട്ടോ. ഓരോന്ന് എൻ്റെ പുറകെ നടന്നിട്ടിങ്ങനെ കാണിക്കുന്നുണ്ട്, അതെടുക്ക് ഇതെടുക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പോർഷൻ ദാ ഇതാണ്, ഇലച്ചെടികളാണ്. നല്ല രസമാണ് അവിടെ. അവിടെ ഇങ്ങനെ നല്ല രസമാണ് ആ ഇലച്ചെടികളിങ്ങനെ നിൽക്കണ കാണാനായിട്ട്. അപ്പോൾ ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഉമ്മച്ചിയൊക്കെ പപ്പച്ചിയൊക്കെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഹജ്ജിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ കുറേയൊക്കെ നശിച്ചു പോയി. ആ ഒരു പത്ത് നാൽപ്പത് ദിവസം ഉമ്മച്ചിയുടെ ആ ഒരു കെയറിങ്ങൊന്നും ഇല്ലാതെ ഒരുപാട് ചെടികൾ പോയി കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും ഉമ്മച്ചി ഒന്ന് സെറ്റാക്കി കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒത്തിരി ചെടികൾ കുറവുണ്ട് ഇതിനകത്ത്. പൂക്കളുള്ള ചെടികളും ഉണ്ട്, അതല്ലാതെ നല്ല നല്ല ചെടികളുണ്ട്. കാട്ടുചെടികൾ വരെ ഉണ്ട് ഉമ്മച്ചിയുടെ ഈ ഒരു ഗാർഡനകത്ത്. എന്ത് ചെടി കിട്ടിയാലും ഉമ്മച്ചിക്ക് ഇഷ്ടമാണ്. എവിടെ പോയാലും ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെടിയുടെ കമ്പ് കാണും. എല്ലാ സ്ഥലത്തും ചെടിയാണ്. എന്താ ചെയ്യാല്ലേ, ഓരോ എല്ലാ വീട്ടിലും കാണുമായിരിക്കും ഇങ്ങനത്തെ ഓരോ ഉമ്മമാർ. ഒരു വശത്തുണ്ടല്ലോ ഈ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്ന സ്ഥലമാണ്, പ്രൂണിങ് ഏരിയ എന്നൊക്കെ പറയണു, എന്താണോ എന്തോ. പിന്നെ ഉമ്മച്ചിയുടെ കുറേ വളം വളം ഉണക്കാനൊക്കെ ഇട്ടേക്കണതാണ് ഇത്. ഇതൊക്കെ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്നെയും കൊണ്ട് എടുപ്പിച്ചതാണ് കേട്ടോ ഉമ്മച്ചിയുടെ. എന്താണ് ഈ ചെടിയുടെ പേരെന്തോ പറഞ്ഞല്ലോ, എനിക്ക് സത്യം പറഞ്ഞ ഈ ചെടികളുടെ പേരൊന്നും കിട്ടത്തൊന്നുമില്ല. അത് എൻ്റെ നീ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് രണ്ടാമത് എടുപ്പിച്ചതാണ് ഇതാ ഈ സെക്ഷനുകളെല്ലാം. ഇതൊന്നും ഞാൻ എടുത്തില്ല, ഇതൊക്കെ കാട്ടുചെടികൾ, അതൊന്നും കാണിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എല്ലാം കാണിക്കണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് എടുപ്പിച്ചതാണ് ആൾ. ഇവിടെ നിന്ന് അങ്ങനെ നേരെ പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഉമ്മച്ചിയുടെ പച്ചക്കറി തോട്ടമാണ് പുറകിൽ. ഇത്തവണ ചെന്നപ്പോൾ ഉണ്ടല്ലോ അതിനകത്ത് നിറച്ചും വെന്തി പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ് ഈ വെന്തി ഇങ്ങനെ വെച്ചേക്കണതേ കീടങ്ങൾ വരാതിരിക്കാനാണ്, കീടങ്ങൾ കുറവുണ്ടാവും അത്ര അത് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ സത്യം പറഞ്ഞാണ്ടല്ലോ ഒരുപാടുണ്ട് എടുക്കാൻ. ഒത്തിരി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ബോറടിയാകും, എനിക്കും ബോറടിയാകും. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ.